ഐഎംഎയുടെ നേതൃത്വത്തിൽ ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ സന്ദേശ റാലിയും സംഗമവും 19ന് നടക്കും.
വഴിതെറ്റുന്ന തലമുറയ്ക്ക് വഴി കാട്ടുവാനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കർമ്മ പദ്ധതി. ഐഎംഎയുടെ നേതൃത്വത്തിൽ 12ഓളം സംഘടനയാണ് ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ കൈകോർക്കുന്നത്. ലഹരിക്കെതിരെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇന്റർനാഷണലി ഒരു പ്രോബ്ലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റും അതുപോലുള്ള കുറേ പേര് കൂടിയിട്ട് കുറേ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഡോക്ടർ സമൂഹം ഞങ്ങളെ സത്യത്തിൽ ഒന്ന് അവഗണിച്ചിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഇതുണ്ടല്ലോ, കടമയുണ്ട്, because we are supposed to be the health care കയ്യിൽ വെക്കുന്നവരാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് സത്യത്തിൽ ഇതിൽ വളരെ പ്രയാസം തോന്നി. തന്നെയല്ല, മറ്റ് വിഭാഗക്കാർ പറയുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ നാട്ടുകാരോടും പിള്ളേരോടുമൊക്കെ പറയാനും അവരെ ബോധ്യപ്പെടുത്താനും ഞങ്ങൾക്ക് കൂടുതൽ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. സാമൂഹികമായ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും പറയുമായിരിക്കും. പക്ഷെ കുറച്ച് ശാസ്ത്രവും വേണം അതിൻ്റെ കൂടെ. ആൻഡ് മോറോവർ that, കുറച്ച് സൈക്കോളജിയും വേണം. ചില കുട്ടികൾക്ക് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കൗൺസിലിംഗ് തന്നെ കൊടുക്കേണ്ടി വരും, മനസ്സിലായോ? ചില കുട്ടികൾക്ക് ചിലപ്പം മരുന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ റോള് നല്ലപോലെ ഉണ്ട്. അത് ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത്
വീടുകൾ, വിദ്യാലയങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങളുമായി എത്തുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. സന്നദ്ധ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഏപ്രിൽ 19-ന് ശനിയാഴ്ച 4 മണിക്ക് കൊടുങ്ങല്ലൂരിൽ റാലിയും സമ്മേളനവും നടക്കും. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചതുരത്തിൽ നടക്കുന്ന സമ്മേളനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്യും. സമൂഹത്തിന്റെ നാനാതുറകളിലുമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും സംഘാടകർ പറഞ്ഞു. ഐഎംഎ മുൻ സംസ്ഥാന president doctor P K Muhammad Rasheed, Kodungallur unit president doctor Nadeera Banu, Indian dental association പ്രതിനിധി ഡോക്ടർ അർജുൻ പ്രകാശ്, എഎംഎഐ പ്രതിനിധി ഡോക്ടർ പവൻ ശ്രീരുദ്രൻ, IHK unit president doctor Induja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പോലെ സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചിലവരിൽ തെറ്റിദ്ധാരണയുണ്ട്, ഇത് സൈഡ് എഫക്റ്റ് വരില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മൾ ഇതിന്റെ ആക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാവരും നമ്മളെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ഡോപ്പമിൻ പോലെ സാധനങ്ങൾ ഇത് സ്റ്റിമുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വളരെ ഒരു സന്തോഷം വരാം, ഒരു എനർജി വരാം, അങ്ങനത്തെ കൂടുതൽ ആക്ഷൻ കാണിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ആക്ഷൻ കാണിക്കുന്നത്. പക്ഷെ ഇത് നിരന്തരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ തിങ്കിങ് പ്രോസസ്സിനെ, ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവിനെ, നമുക്കൊരാളുടെ പെരുമാറാനുള്ള കഴിവിനെ, എങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനുള്ള കഴിവിനെ, ഇതിനൊക്കെയാണ് ഇത് ബാധിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ കൂടുതൽ ന്യൂസിൽ വരുന്ന എന്താ, ഒരാൾ മറ്റാളെ കൊന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് അഗ്രസീവ് നേച്ചർ കാണിക്കും. ഇതെല്ലാനും നമ്മളെ തിങ്കിങ് പ്രോസസ്സിനെയും നമ്മളെ ഡിസിഷൻ മേക്കിങ്ങിനാണ് ഇതെല്ലാം എഫക്ട് ചെയ്യുന്നത്. ഫിസിക്കലിയും ഇത് ബാധിക്കും, അതിനെ കൂടാതെ തന്നെ മെന്റലിയും ഇത് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു മെയിൻ ആക്ഷനായിട്ട് നമ്മൾ അറിയേണ്ടത്. ഈ ഇതേപോലത്തെ രാസലഹരികളും കഞ്ചാവ് പോലെ സാധനങ്ങളുടെ ആക്ഷൻ ഇങ്ങനെയാണ് വരുന്നത്.
ഞാനിപ്പോൾ റെഗുലറായിട്ട് ഓറൽ ക്യാവിറ്റി വായ നോക്കുന്ന ഡെന്റിസ്റ്റ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ചില പേഷ്യൻസിനെയൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിനിടയിൽ വളരെ ചെറിയ പ്രായത്തിലുള്ള പിള്ളേരായാലും കോളേജിൽ പഠിക്കുന്നവരായാലും അവർക്ക് നമ്മൾ ചില സിവിയർ വേദനയുള്ള കണ്ടീഷൻസിനെ കുറിച്ചൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അവർക്കൊന്നും അതിനുള്ളൊരു റിയാക്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ പെട്ടെന്നുള്ള അവരുടെ ബൈസ്റ്റാൻഡറോട് പെട്ടെന്ന് കയറി നമ്മളെന്തെങ്കിലും വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണ്ടെന്ന് ചോദിക്കുമ്പോൾ അവരിങ്ങനെ മിണ്ടാണ്ട് നിൽക്കുമ്പോഴേ ഇവൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. സോ ബേസിക്കലി ഇവർക്ക് എല്ലാവർക്കും സോഴ്സ് ഉണ്ട് ഇതിന്. ഇത് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു പവർ എഫക്റ്റ് കാരണം അവർ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് അവർ പിന്നെയും പിന്നെയും അത് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇത് ഭയങ്കരമായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും ആൾക്കാർ ഇത് നല്ലോണം യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സോ ബേസിക്കലി നമ്മളിതൊരു ഇനീഷ്യേറ്റീവായിട്ടൊരു ബോധവൽക്കരണം പോലെ സ്റ്റാർട്ട് ചെയ്താലും വൈപ്പ് സാറ് പറഞ്ഞ പോലെ അതൊരു ലോങ് സ്റ്റാൻഡിങ് പ്രോസസ്സ് ആയാൽ മാത്രമേ നമുക്കത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞങ്ങൾ ഈ 5 സംഘടനകൾ മാത്രം പോരാ. So we have to get support from everybody. എന്നാൽ മാത്രമേ അറ്റ് റൂട്ട് കോസ് നമുക്കിത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഇതിൻ്റെ സിവിയറിറ്റി ഇപ്പം നമ്മൾ നമ്മുടെ ക്ലിനിക്കുകളായാലും ഹോസ്പിറ്റൽസിലായാലും ചില പേഷ്യൻസൊക്കെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നത് തന്നെ it is very abnormal. അപ്പം it is must എന്ന രീതിയിലാണ്. It is what
Kodungallur യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഡോക്ടറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഇത് എവിടുന്ന് തുടങ്ങിയാലാണ് ഇതിനെ നമുക്ക് പൂർണ്ണമായും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തേച്ച് മായ്ച്ച് കളയാൻ പറ്റുന്നതെന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിന് എല്ലാ മെഡിക്കൽ സംഘടനകളും ഒന്നിച്ച് നിന്നിട്ട് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ട് IMA നേതൃത്വത്തിൽ നമ്മൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിന് എല്ലാ സംഘടനകളുടെ മാത്രമല്ല, പോലീസായാലും മീഡിയ ആയാലും പൊതു സമൂഹമായാലും നല്ലൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് തുടങ്ങുന്നത് സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. ചെറിയ കടകളാണെങ്കിലും വലിയ കടകളാണെങ്കിലും ഇതിൻ്റെ ഒരു റൂട്ടെന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഞങ്ങൾ ഇന്ന് തുടങ്ങുന്ന ഒരു ഇനീഷ്യേറ്റീവിൻ്റെ ഒരു മുന്നിലേക്കുള്ള ഒരു വിഷൻ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. നല്ലൊരു സമൂഹം നാളേക്ക് ഉണ്ടാവണമെങ്കിൽ ഇത് നമ്മൾ റൂട്ടിൽ നിന്ന് തന്നെ ക്ലിയർ ആക്കി കൊണ്ടുവരണം. അതിനെല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഏപ്രിൽ 18-ന് നടക്കുന്ന റാലിക്ക് വേണ്ടി കൂടെ, 19-ന് നടക്കുന്ന റാലിക്ക് വേണ്ടി കൂടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ ഞങ്ങളിതിൽ ചോദിക്കുകയാണ്.
19.